അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത് എനിക്ക് വളരെ വളരെ പ്രതീക്ഷയോട് കൂടിയാണ്. പ്രതീക്ഷയല്ല, എൻ്റെ ഒരിക്കലൊരു വിശ്വാസമുണ്ട്, ഈ അമൽ ചെയ്യുന്ന എല്ലാവർക്കും അവരുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ള ഒരു ഉറച്ച വിശ്വാസമുണ്ട്. കാരണം എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് ഞാൻ ഉറപ്പിച്ച ഒരു കാര്യം, പിന്നെ ഇതുകൊണ്ട് ഇതെനിക്ക് എന്തായാലും നടക്കില്ല എന്ന് ഞാൻ അടിവരയിട്ട് പറഞ്ഞൊരു കാര്യമാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആലാക്കല്ലാതെ മറ്റ് ആരെ കൊണ്ട് നടക്കില്ല എന്ന് എനിക്ക് 100% ഉറപ്പായിരുന്നു. അങ്ങനെ ഞാനങ്ങ് വിട്ട് കളഞ്ഞിട്ടുള്ളൊരു കാര്യമായിരുന്നു. ഞാൻ പോലും അറിയാതെ ഞാൻ ഈ ഒരു ഒറ്റ അമല് ചെയ്തത് കൊണ്ട് ഞാൻ പോലും അറിയാതെ എൻ്റെ കൈകളിലേക്ക് അത് വന്ന് കിട്ടി. ഞാൻ ഈ അമലിനെ അത്രയ്ക്ക് അത്രയ്ക്കേറെ വിശ്വാസത്തോടു കൂടിയാണ് നിങ്ങളിലേക്കിത് സമർപ്പിക്കുന്നത്. കാരണം നിങ്ങളിത് ചെയ്യുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ വാതിലുകളും അള്ളാഹു സുബ്ഹാനഹു വതആല തുറന്ന് തരുന്നതാണ്. അതുകൊണ്ട് നിങ്ങളിത് വിശ്വാസത്തോടു കൂടി, പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഇത് എല്ലാവരും ചെയ്യുക. അതിനു മുന്നേ ആയിട്ട് എൻ്റെ ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. ഇത് ചെല്ലേണ്ടത് എപ്പോഴാണെന്ന് വെച്ചാൽ വെള്ളിയാഴ്ച രാവ്, അതായത് വ്യാഴാഴ്ച ദിവസം. നിങ്ങൾക്ക് സമയമുള്ളത് എപ്പോഴാണ്? വ്യാഴാഴ്ച ദിവസം നിങ്ങൾക്ക് സമയമുള്ളത് എപ്പോഴാണോ അന്നേരം നിങ്ങൾ ഇത് ചൊല്ലുക. കാരണം അറിയാമല്ലോ, വെള്ളിയാഴ്ച രാവാണ്, അത്രയ്ക്ക് മഹത്വമേറിയും ഒരു ദിവസമാണ്. അതുകൊണ്ട് നിങ്ങൾ നിയ്യത്ത് വെച്ചതിന് ശേഷം എന്ത് ആഗ്രഹത്തിനാണോ നിയ്യത്ത് വെക്കുന്നത് അത് നിയ്യത്ത് വെച്ചതിന് ശേഷം നിങ്ങൾ ഞാൻ ഈ പറയുന്ന കാര്യം ചൊല്ലുക. നമുക്ക് എല്ലാവർക്കും അറിയാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരാൾക്ക് ഒരു പ്രശ്നം കൊടുക്കുകയാണെങ്കിൽ അള്ളാഹു കൊടുക്കുന്ന ആ പ്രശ്നം അയാൾക്ക് സഹിക്കാൻ കഴിയുന്നത് മാത്രമേ കൊടുക്കൂ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? പക്ഷെ നമ്മൾ ആരും അങ്ങോട്ട് അത് വിശ്വസിക്കുന്നില്ല, അതങ്ങോട്ട് ഉൾക്കൊള്ളുന്നില്ല. നമ്മൾ പറയുകയാണ്, എനിക്ക് മാത്രം എന്താ അള്ളാഹു സുബ്ഹാനഹു വതആല ഇത്ര പ്രശ്നങ്ങളും പ്രയാസങ്ങളും തരുന്നത് എന്ന് അല്ലേ? അള്ളാഹുവിനെ ഇഷ്ടമുള്ളവർക്ക് മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രയാസങ്ങൾ കൂടുതൽ കൂടുതൽ കൊടുക്കുന്നത്. കാരണം നമ്മളെ അള്ളാഹു കൂടുതൽ സ്നേഹിക്കുന്നത് കൊണ്ട് നമ്മൾ തിരിച്ചും അതുപോലെ അള്ളാഹുവിനെ സ്നേഹിക്കണം. ഒരിക്കലും അള്ളാഹുവിനെ നമ്മൾ കൈവിടാൻ പാടില്ല. ദുആ കൊണ്ട്, നമസ്കാരം കൊണ്ട്, ഇസ്തിഗ്ഫാർ കൊണ്ടൊക്കെ നമ്മൾ അള്ളാഹുവിനെ കൂടുതലായി അടുക്കാൻ ശ്രമിക്കുക. എങ്കിൽ നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹു നീക്കിത്തരും. അവനെ ഞാൻ ഇത്രയും വേദനിപ്പിച്ചിട്ട് ഇത്രയും പരീക്ഷിച്ചിട്ടും അവൻ എന്നെ ഒരിക്കലും കൈവിട്ട് കളഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ അവനെ കൈവിടുകയില്ല എന്ന് അള്ളാഹുവിന് തോന്നും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും നമസ്കാരവും ഇസ്തിഗ്ഫാറും എല്ലാം വർദ്ധിപ്പിക്കുക, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക.
ഞാൻ ഈ പറയാൻ പോകുന്ന ഈ അമൽ ചെല്ലേണ്ടത് എപ്പോഴാണെന്ന് വെച്ചാൽ വ്യാഴാഴ്ച സുബഹിക്ക് ശേഷമോ അല്ലെങ്കിൽ അസറിന് ശേഷമോ നിങ്ങൾക്ക് എപ്പോഴാണോ സൗകര്യം പോലെ തോന്നുന്നത് ആ സമയം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഞാൻ ചെല്ലാറുള്ളത് വ്യാഴാഴ്ച, അതായത് വെള്ളിയാഴ്ച രാവ് സുബഹിക്കായിരുന്നു ഞാൻ നിയത്ത് വെച്ച് ചൊല്ലി തുടങ്ങുന്നത്. നിങ്ങൾക്ക് സമയമുള്ളത് എപ്പോഴാണോ അന്നേരം നിങ്ങൾ ചെല്ലുക. വെള്ളിയാഴ്ച ദിവസം മഗ്‌രിബിന് ഇത് പൂർത്തിയാക്കുകയും വേണം. എന്നിട്ട് നിങ്ങൾ dua ചെല്ലണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് dua ചെയ്യുക. ഇത് നമ്മൾ ചെല്ലേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൂറത്താണ് സൂറത്തുൽ തൗബ. തൗബയിലെ 128, 129 എന്നീ രണ്ട് ആയത്തുകൾ, ലഖദ് ജാഅക്കും റസൂലും എന്ന് തുടങ്ങുന്ന ഈ സൂറത്ത്, ഈ ആയത്ത് ആണ് ഓതേണ്ടത്. 3000 പ്രാവശ്യം വ്യാഴാഴ്ച തുടങ്ങി വെള്ളിയാഴ്ച ഇതിന്റെ ഇടയിൽ 3000 പ്രാവശ്യം നിയത്താക്കി നിങ്ങൾ ഓതുക. ഇനി എന്ത് പ്രയാസങ്ങളായിക്കോട്ടെ, എന്ത് ബുദ്ധിമുട്ടുകളായിക്കോട്ടെ, സിഹർ ബാധിച്ച് രോഗങ്ങൾ, വിസ പ്രശ്നം, കടങ്ങൾ, വീട് പണി, ഇനി എന്ത് പ്രശ്നമായിക്കോട്ടെ, ഈ ഒരു കാര്യം നിയത്താക്കിയിട്ട്, ഈ ഒരു ആയത്ത് നിയത്താക്കിയിട്ട് നിങ്ങൾ ചൊല്ലിക്കോളൂ. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ആഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തിത്തരും. ഇത് കിട്ടിയില്ല എന്നും പറഞ്ഞ് ആരും നിരാശപ്പെടേണ്ട ആവശ്യമില്ല. ഇൻഷാ അള്ളാഹ് ഇന്നല്ലെങ്കിൽ പിന്നീട് ഒരിക്കൽ നിങ്ങളുടെ ആഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തിത്തരും. നിങ്ങളതിന് കൈവിടേണ്ട ആവശ്യമില്ല. നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുക. നിന്നെ ഒരിക്കലും അള്ളാഹു കൈവിടുകയില്ല, നിന്നെ മറക്കുകയില്ല. നമ്മൾ അള്ളാഹുവിനെ മറക്കാതിരുന്നാൽ മാത്രം മതി. നമ്മൾക്ക് എന്തൊക്കെ ഭാഗ്യങ്ങളാണ് കണ്ണ് തന്ന്, കേൾക്കാൻ ചെവി തന്ന്, നടക്കാൻ കാല് തന്ന്, ഇല്ലേ? ഇതൊന്നുമില്ലാത്ത എത്രയോ എത്രയോ ആൾക്കാർ ഇപ്പോഴും നമ്മുടെ ഈ ലോകത്തുണ്ട്. നമ്മൾ പോലും അറിയാതെ കുറേ ദുരിതങ്ങൾ അനുഭവിക്കുന്ന പല പല ആൾക്കാരുണ്ട്. നമ്മൾക്ക് അള്ളാഹു തന്ന ഇതിനെ നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കുക, അൽഹംദുലില്ലാ പറയുക. കാരണം അത്രയ്ക്ക് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട് നമ്മുടെ ഈ ലോകത്ത്. അതുകൊണ്ട് എല്ലാ നമസ്കാരത്തിന് ശേഷവും അള്ളാഹുവിനോട് തൗബ ചെയ്യുക. ചെയ്തും അറിഞ്ഞും അറിയാതെയും പോയ തെറ്റുകൾക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിനോട് പാപമോചനത്തിന് വേണ്ടി തേടുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ ആപത്തുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കി നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.